നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഏഷ്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനായ മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹമാമാങ്കമായിരുന്നു ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം. ഏകദേശം അയ്യായിരം കോടി രൂപ മുടക്കിയ വിവാഹമാമാങ്കമാണ് നടന്നത്. ലോകമെമ്പാടുമുള്ള സെലിബ്രിറ്റികളും ഇന്ത്യയിലെ പ്രഗത്ഭരും വിവാഹത്തിനെത്തി. മാധ്യമങ്ങൾ മുഴുവൻ കുറച്ചു ദിവസങ്ങളായി അംബാനിയുടെ കുടുംബത്തിന് പിന്നാലെയായിരുന്നു. ലോകം മുഴുവനുള്ള വിവിധ മേഖലയിലെ പ്രഗത്ഭരെ കൊണ്ടുവന്ന് തന്റെ വിവാഹം വരെ ഒരു ബിസിനസ് മാർക്കറ്റിംഗ് ആക്കി അംബാനി മാറ്റി എന്നതാണ് സത്യം. വിവാഹത്തിനാവുമ്പോൾ പൈസ മുടക്കാതെ ഈ സെലിബ്രിറ്റികളെ എത്തിക്കാൻ കഴിയും. കോടിക്കണക്കിന് പണം കൊടുത്ത് ചെയ്യേണ്ട പരസ്യം മാധ്യമങ്ങൾ വന്ന് ഫ്രീ ആയി ചെയ്തു തരും. അംബാനിയുടെ ബിസിനസ് ബുദ്ധി ഈ വിവാഹത്തിലും പ്രതിഫലിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യയിലെ ബിസിനസ്സുകാർക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. തങ്ങൾക്ക് കൂടുതൽ ഗുണകരമാവുമെന്ന് കരുതുന്നവരെ അവർ കൂടുതൽ സംരക്ഷിക്കും. ഇന്ത്യൻ പൊളിറ്റിക്കൽ പാർട്ടികളുടെ ഏറ്റവും വലിയ വരുമാനം എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ഫണ്ടിംഗ് ആണ്. അതിനാൽ തന്നെ ഈ വമ്പൻ ബിസിനസ്സുകാർക്ക് മുന്നിൽ പോയി വിനയ വിധേയനായി രാഷ്ട്രീയക്കാർ നിൽക്കും. ഈ വിവാഹം സംബന്ധിച്ച ഓരോ ചടങ്ങുകൾക്കും നരേന്ദ്രമോദി എത്തിയിരുന്നു. കാരണം അത്ര വലിയ ബന്ധം മോദിക്ക് അംബാനിയുമായുണ്ട്. അദാനി അംബാനിമാരുടെ ബിനാമിയാണ് മോദി. അദാനി അംബാനിമാർക്ക് മോദി ഇന്ത്യയെ തീരെഴുതി കൊടുത്തു തുടങ്ങി നിരവധി ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നത് നാം കണ്ടതാണ്. അംബാനി കല്യാണത്തിന് ഇന്ത്യയിലെ ഒട്ടുമിക്ക നേതാക്കളും പോയി. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെയാണ് നേതാക്കൾ പോയത്. നരേന്ദ്രമോദിയും മമതാ ബാനർജിയും അഖിലേഷ് യാദവും ഉദ്ധവ് താക്കറെയും ഏക്നാഥ് ഷിൻഡെയും എല്ലാവരും വിവാഹത്തിന് പോയി. എന്നാൽ ഈ വിവാഹത്തിന് വന്ന മോദി അടക്കമുള്ള ആളുകളേക്കാൾ ശ്രദ്ധിക്കപ്പെട്ടതും ചർച്ചയായതും വരാത്ത ആളുടെ പേരായിരുന്നു. അദ്ദേഹമാണ് രാഹുൽ ഗാന്ധി. മറ്റുള്ളവർ സാന്നിധ്യം കൊണ്ട് നേടിയതിനേക്കാൾ നൂറ് മടങ്ങ് ശ്രദ്ധ രാഹുൽ ഗാന്ധി അസാന്നിധ്യം കൊണ്ട് നേടി. എല്ലാ മാധ്യമങ്ങളും രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യം വളരെ വലിയ ചർച്ചയാക്കി. വിളിക്കാത്തത് കൊണ്ടല്ല രാഹുൽ പോകാത്തത്, വീട്ടിൽ ചെന്ന് വിളിച്ചിരുന്നു. മാത്രമല്ല ഈ ദിവസങ്ങളിൽ രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിൽ ഉണ്ടായിരുന്നു താനും. അംബാനി കല്യാണത്തിന് താരങ്ങളെത്തുന്ന വേളയിൽ ഒരു ചെറിയ പിസ ഷോപ്പിൽ പിസ വാങ്ങാൻ വെയിറ്റ് ചെയ്യുന്ന രാഹുൽ ഗാന്ധിയുടെ ചിത്രം പുറത്തു വന്നിരുന്നു. ഇൻസൾട്ടാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ അത് നൂറ് ശതമാനം സത്യമായി മാറുകയാണ്. ഒരു കാലത്ത് അകറ്റി നിർത്തിയവർ, അപമാനിച്ചു വിട്ടവർ ഇന്ന് രാഹുലിനെ പുകഴ്ത്തി പറയുകയാണ്. രാഹുൽ ഗാന്ധിക്ക് അംബാനിയോട് വിരോധമില്ല, പക്ഷേ അവരുടെ നയങ്ങളോട് വിരോധമുണ്ട്. തങ്ങളുടെ ബിസിനസ് താല്പര്യം സംരക്ഷിക്കാൻ രാഷ്ട്രീയക്കാരെ ഒരു കരുവാക്കുന്നതിനോട് വിയോജിപ്പുണ്ട്. അത്തരമൊരു കരുവാണ് മോദി എന്ന സ്ഥിര വിമർശനം ഉന്നയിക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. കോർപ്പറേറ്റ് ബിസിനസ്സുകാരുടെ കരാളഹസ്തത്തിൽ നിന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തെ മോചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. പലതവണ അദ്ദേഹം അത് പറഞ്ഞിട്ടുമുണ്ട്. അത്തരത്തിലുള്ള നിലപാടുയർത്തിപ്പിടിച്ചതിന് ശേഷം അംബാനിയുടെ മകന്റെ കല്യാണത്തിന് പോയി അവിടെ വിനീത ദാസനെ പോലെ നിൽക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയില്ല എന്നതാണ് സത്യം.
അത് തന്റെ പ്രവർത്തിക്കും നിലപാടിനും വിരുദ്ധമാവുമെന്നത് രാഹുൽ ഗാന്ധിക്ക് നന്നായി അറിയാം. അംബാനി വീട്ടിൽ ചെന്ന് വിളിച്ചിട്ടും ആ ദിവസങ്ങളിൽ മഹാരാഷ്ട്രയിൽ ഉണ്ടായിരുന്നിട്ടും വിവാഹത്തിൽ പങ്കെടുക്കാത്ത രാഹുൽ ഗാന്ധിയുടെ പ്രവൃത്തി ചർച്ചയാകുമ്പോൾ തീർച്ചയായും മാധ്യമങ്ങൾക്ക് അദ്ദേഹം വിവാഹത്തിൽ പങ്കെടുക്കാത്തതിന്റെ കാരണങ്ങളിലേക്ക് കൂടെ കടക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായും രാഹുലിന്റെ ഈ നിലപാട് കൂടി ചർച്ച ചെയ്യപ്പെടും. അത് രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്കൽ ഗ്രാഫിൽ വരുത്തുന്ന വളർച്ച ചെറുതായിരിക്കില്ല. ശരിക്കും ശരിയായ കാര്യങ്ങൾ രാഹുൽ ചെയ്യുന്നു എന്നതിനപ്പുറം രാഹുൽ ചെയ്യുന്നതെന്തോ അത് ശരി എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അത് തന്നെയാണ് വിളിച്ചിട്ട് വന്ന മോദി ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് സെലിബ്രിറ്റിയേക്കാൾ വിളിച്ചിട്ടും വരാതെ തന്റെ അസാന്നിധ്യം കൊണ്ട് ശ്രദ്ധ നേടിയ രാഹുൽ ഗാന്ധിക്ക് ലഭിച്ച വലിയ വാർത്താ പ്രാധാന്യം.